ചൈനയുമായി ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനിറങ്ങിയ അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇപ്പോൾ കടുത്ത വെല്ലുവിളികളാണ് ഒരു തീരുവ നയം കൊണ്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. നിലവിൽ ചൈനയോട് തുടങ്ങി വെച്ചിരിക്കുന്ന ഈ വ്യാപാര യുദ്ധം പ്രധാന സഖ്യകക്ഷികളുമായുള്ള അമേരിക്കൻ ബന്ധങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നതായാണ് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ആഗോള സമ്പദ് വ്യവസ്ഥയിൽ അമേരിക്കയുടെ സ്ഥാനം ദുർബലപ്പെടുത്തുകയാണെന്ന ചിത്രമാണ് തെളിയിക്കുന്നത്. താരിഫുകളും ബജറ്റ് വെട്ടിക്കുറയ്ക്കലുകളും ഉൾപ്പെടെയുള്ള ട്രംപിന്റെ america ആദ്യം നയം ചില പങ്കാളികളെ അമേരിക്കയിൽ നിന്നും അകറ്റി നിർത്തി. പക്ഷെ ശരിക്കുമുള്ള പണി കിട്ടിയത് അവിടെയല്ല. അമേരിക്കയിൽ നിന്നും അകന്ന പങ്കാളികളിൽ പലരുമായുള്ള ചൈനയുടെ ബന്ധം മറുവശത്ത് വളർന്നു എന്നതാണ്. വർദ്ധിച്ചു വരുന്ന താരിഫുകളും വ്യാപാര നിയന്ത്രണങ്ങളും അമേരിക്കയിലെ ഓഹരി വിപണിയിലെ മാന്ദ്യത്തിന് കാരണമായി. മറ്റ് രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് മേലേർപ്പെടുത്തിയ tariff 90 ദിവസത്തേക്ക് ലഘൂകരിക്കാൻ trump നിർബന്ധിതനായി. അതേസമയം china തങ്ങളുടെ വിപണികളെ സ്ഥിരതയുള്ളതും തുറന്നതുമായി പ്രചരിപ്പിച്ചുകൊണ്ട് സാഹചര്യം മുതലെടുക്കാനാണ് ശ്രമിച്ചത്. നടന്നുകൊണ്ടിരിക്കുന്ന വ്യാപാര യുദ്ധം ആഗോള വ്യാപാര രീതികളിൽ കാര്യമായ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. രാജ്യങ്ങൾ പുതിയ സാമ്പത്തിക യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുകയും അത് അമേരിക്കൻ സാമ്പത്തിക സ്വാധീനത്തിന് വെല്ലുവിളിയാവുകയും ചെയ്യും. ആഗോള വ്യാപാര പുനഃസംഘടനയിൽ കൂടുതൽ സ്വാധീനം നേടുന്ന china സ്വയം നിലയുറപ്പിക്കുകയാണ്. അമേരിക്കയുടെ ഒറ്റപ്പെടൽ മുതലെടുക്കുകയും സ്ഥിരതയുള്ളതും തുറന്നതുമായ ഒരു വിപണിയായി സ്വയം ഉയർത്തിക്കാട്ടുകയും ചെയ്യുകയാണ് china ഇപ്പോൾ. അന്താരാഷ്ട്ര സാഹചര്യങ്ങളിലുള്ള മാറ്റങ്ങൾ കണക്കിലെടുക്കാതെ തങ്ങളുടെ സമ്പദ് വ്യവസ്ഥ ലോകത്തിന് തുറന്നു കൊടുക്കുന്നത് തുടരുമെന്ന് ചൈനീസ് സർക്കാർ പ്രഖ്യാപിച്ചു. മാത്രമല്ല, അമേരിക്കയുടെ ആധിപത്യത്തിനെതിരെ ശക്തിപ്പെടാൻ അമേരിക്കൻ തീരുവകൾ നേരിടുന്ന രാജ്യങ്ങളെ china അണിനിരത്തുന്നതും അമേരിക്കയ്ക്ക് കിട്ടിയ മറ്റൊരു പണിയാണ്. രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയും ഉപഭോക്തൃ ഉൽപ്പന്നങ്ങളുടെ വിപണിയും എന്ന നിലയിൽ അമേരിക്കൻ വ്യാപാര പങ്കാളിത്തത്തിന് ബദലുകൾ തേടുന്ന രാജ്യങ്ങളെ ആകർഷിക്കുന്നതിനായി തങ്ങളുടെ വിപണികൾ ലോകത്തിന് കൂടുതൽ വിശാലമായി തുറക്കാൻ china പ്രതിജ്ഞാബദ്ധമായിരിക്കുകയാണിപ്പോൾ. ലോകാരോഗ്യ സംഘടന പോലുള്ള അന്താരാഷ്ട്ര ഗ്രൂപ്പുകളിൽ നിന്ന് അമേരിക്കയെ പിൻവലിച്ചതിനും America Agency for International Development പിരിച്ചുവിട്ടതിനും American agency for global മീഡിയയെ ഇല്ലാതാക്കിയതിനും ശേഷമാണ് trump ഭരണകൂടം തന്റെ tariff അജണ്ടയിലൂടെ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങൾക്ക് തിരിച്ചടി നൽകിയത്. എന്നാൽ തലമുറകളായി അമേരിക്കയെ ശക്തവും സുരക്ഷിതവുമായി നിലനിർത്താൻ സഹായിച്ച പങ്കാളിത്തങ്ങൾക്ക് നേരെ പുറം തിരിഞ്ഞു നിൽക്കാനാണ് trump ഭരണകൂടം ആഗ്രഹിക്കുന്നതെന്നാണ് ഇതിനെതിരെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഹൗസ് സെലക്ട് കമ്മിറ്റിയിലെ ഉന്നത ഡെമോക്രാറ്റായ ഇല്ലിനോയ്സ് പ്രതിനിധി രാജാ കൃഷ്ണമൂർത്തി പറഞ്ഞത്. എന്നാൽ china ഒഴികെയുള്ള എല്ലാ രാജ്യങ്ങൾക്കുമേലുള്ള tariff താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് trump പ്രഖ്യാപിച്ചതിലൂടെ കളി ആകെ മാറി.
Trump വെറുപ്പിച്ച രാജ്യങ്ങളെല്ലാം തന്നെ ചൈനയുമായി അടുക്കാൻ തുടങ്ങി. സത്യത്തിൽ സെൽഫ് ഗോൾ തന്നെയായിരുന്നു ട്രംപിന്റെ ഈ tariff നയം എന്ന് പറയുന്നത്. ട്രംപിന്റെ കടുത്ത tariff പദ്ധതികൾ മറ്റ് രാജ്യങ്ങളെ പുതിയ സമീപനങ്ങളിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചു. മാത്രമല്ല, മൊത്തത്തിൽ താരിഫിൽ നിന്നും ചൈനയാണ് തിരിച്ചടികൾ തുടങ്ങിയത്. അമേരിക്കയ്ക്ക് മേൽ അതേ നാണയത്തിലാണ് china തിരിച്ചടിച്ചത്. പ്രതികാര തീരുവകൾ ചുമത്തി അമേരിക്കയ്ക്ക് മറുപടി കൊടുത്തതോടെ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിലേക്ക് കാര്യങ്ങളെത്തി. അതുമാത്രമല്ല, അമേരിക്കയുമായി ഒരു അകൽച്ച പാലിക്കുന്ന യൂറോപ്യൻ യൂണിയനും ഇപ്പോൾ ചൈനയ്ക്കൊപ്പം കൂടിയിട്ടുണ്ടെന്നതാണ് മറ്റൊരു കാര്യം. അതിന്റെ ഭാഗമായി ഈ അടുത്തായി Chinese Premier Li Qiang European Commission President Ursula von der ലെയ്നുമായി ഒരു ഫോൺ സംഭാഷണം നടത്തുകയും ചെയ്തു. ചൈനയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള സുസ്ഥിരമായ വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിന് യൂറോപ്യൻ പക്ഷവുമായി പ്രവർത്തിക്കാൻ china തയ്യാറാണെന്ന് ലീ പറഞ്ഞു. ഇരുവരും പരസ്പരം ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര പങ്കാളികളാണെന്നും അവരുടെ സമ്പദ് വ്യവസ്ഥകൾ അടുത്ത് ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ലീ പറഞ്ഞു. മാത്രമല്ല, അമേരിക്കൻ താരിഫുകൾ മൂലമുണ്ടായ വ്യാപക തടസ്സങ്ങൾക്ക് മറുപടിയായി നിലവിലെ വ്യാപാര സംവിധാനത്തെ പിന്തുണയ്ക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം യൂറോപ്പിനും ചൈനയ്ക്കുമുണ്ടെന്ന് വോണ്ടർലൈൻ ഊന്നി പറഞ്ഞു. യൂറോപ്യൻ ബിസിനസ്സുകൾക്ക് ചൈനീസ് വിപണിയിലേക്ക് മികച്ച പ്രവേശനം ആവശ്യമാണെന്നും ലീ പറഞ്ഞതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. ബഹുരാഷ്ട്ര വ്യാപാര സംവിധാനം സംരക്ഷിക്കുന്നതിനുള്ള സംയുക്ത ശ്രമത്തിൽ വ്യാപാര പങ്കാളികളുമായി പ്രവർത്തിക്കാനും ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിക്കാനും china തയ്യാറാണെന്ന് ചൈനീസ് വാണിജ്യമന്ത്രി വാങ് വെന്റാവോയും അറിയിച്ചിരുന്നു. മൊത്തത്തിൽ ആളാവാനെത്തിയ അമേരിക്കയുടെ മാനം ആഗോളതലത്തിൽ ഇടിയുകയും വ്യാപാര മേഖലകളിൽ തന്നെ ചൈനയുടെ സ്വാധീനം വർദ്ധിക്കുകയുമാണ് ഉണ്ടായത്. ഇത്തരമൊരു തിരിച്ചടി എന്തായാലും trump ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല.